ഹലോ, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞാനും പിന്നെ ഞങ്ങളുടെ കസിൻസ് പിള്ളേരെല്ലാവരും കൂടെ കൂടിയിട്ട് വെറുതെ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇവിടെ ഒരു പാടമുണ്ട്, ആ പാടത്ത് പോകാം, തോട്ടിൽ പോകാമെന്നൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുള്ളി പറഞ്ഞു ചൂണ്ടയിടാൻ പോവാന്ന്.
പിന്നെ നീ കണ്ടു കഴിഞ്ഞപ്പോ
അല്ല,
നിന്റെ ഇതൊക്കെ കാണുമ്പം
വെച്ചാ എല്ലാവരും
മണിക്കുട്ടന് അങ്ങോട്ട് ഇഷ്ടാവുന്നില്ല. മണി കരയും. അങ്ങോട്ട് ഇറക്കി നടത്തടി അവനെ.
എന്റെ കാലിന്റെ
ബാ, നടന്നോ.
ഇല്ലാത്ത ചൂണ്ട ഇവരെങ്ങനെ വെള്ളത്തിലോട്ട് ഇടൂടി?
ആ ചൂണ്ട അവിടെ വെച്ചിട്ടാണോ പോന്നെ?
അല്ല, അവരുടെ വടിക്ക് നീട്ടയില്ല. അവരുടെ നൂലിലാണ് പണ്ടാരം വലിയ നീട്ട.
അതല്ല പറഞ്ഞത്.
പക്ഷെ അതിന് കൊടുത്തില്ല. പ്ലാവലയുടെ ഞെട്ട.
മാവല ഞെട്ടാണോ മീന് തീറ്റ?
അല്ല, പ്ലാവലയുടെ ഞെട്ടാണ് അവരുടെ കൊളുത്ത്. എന്റെ ചൂണ്ട കൊളുത്ത് തന്നെ.
അപ്പു ആദ്യം ഓടും, അതേ ഓടും.
എടാ എടാ, അവിടെ നിന്നേ.
പുളിമുട്ടായി തീർന്നില്ല. പുളിമുട്ടായി.
ഇന്നത്തെ വീഡിയോ ആയില്ലേ?
ഇന്നത്തെ
ഫാഷൻ ഷോ എങ്ങനെ
ആ ഏതാ?
നേരത്തെ ആയിരുന്നെങ്കിൽ അതിലെ വരാം. 3 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങും. SNDPയുടെ അതിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ വരാമായിരുന്നു.
ആ
ഞാൻ ഇതിലെ തിരിച്ച് പോകാമായിരുന്നു.
പോകാറുണ്ട്.
നീ ഇത് കണ്ടോ?
അവിടെ നിന്നല്ലേ കാണുന്നത്.
ഞാൻ വളർത്തിയിടാനുണ്ട്.
നീയൊക്കെ പേടിക്കാതിരിക്കാൻ വേണ്ടി മുൻകൂർ പറഞ്ഞു.
വീഡിയോ എടുക്കട്ടെ.
അതെ,
ഈ വ്ലോഗ് എന്നൊക്കെ പറഞ്ഞ് ചൂണ്ടയിടാൻ പോകണം. എടി, ആ ദൂരത്തോട്ട് കുറച്ച് പോണം, അവിടെ വെള്ളമുള്ളൂ.
ചൂണ്ടയിടാൻ പോവാന്ന് പറയാ.
പറ അങ്ങോട്ട്.
ദൈവമേ, ഈ തോടൊക്കെ എങ്ങനെ ഇരുന്ന തോടുകളാണോ?
എടാ എടാ എടാ, അവിടെ വരെ മതി, അങ്ങോട്ട് പോകണ്ട.
പക്ഷെ ഇതിൻ്റെയൊക്കെ ഒരു കോലമേ, പണ്ട് എങ്ങനെ എടി ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ ആരെയാണ് ഇവിടെ പറയണേ?
നേരത്തെ ഇവിടെ കുളിക്കുന്നതാണോ? നേരത്തെ ഇവിടെ നിന്ന് കുളിക്കുമായിരുന്നോ?
ആ, ഇവിടെ ഒന്ന് കുളിക്കുകയോ അലക്കുകയോ ഒക്കെ ചെയ്തോണ്ടിരുന്ന സ്ഥലങ്ങളാ.
നിമ്മ കാല് തെറ്റിയ താഴെ.
ഇതിൻ്റെയൊക്കെ ഒരവസ്ഥ.
അതൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് കുളിക്കുകയും അലക്കുകയൊക്കെ ചെയ്ത തോടാണ് കേട്ടോ ഇത്. ഈ തോടിൻ്റെ ഒരവസ്ഥ ഇത് ഒത്തിരി മാറിപ്പോയി, സ്ഥലങ്ങൾ മാറിപ്പോയി, ഒത്തിരി എന്തോ ഭയങ്കര മാറ്റമുണ്ട് കേട്ടോ ഇതിന്. ഒത്തിരി വെള്ളമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്.
എന്നാ പിന്നെ അത് നേരെ തന്നെ കൈകൊണ്ട് പിടിക്കാലോടി.
ഇപ്പോൾ ഇവിടെ അലക്കും കുളിയൊന്നും ആരും ഇല്ലെന്ന് തോന്നുന്നു.
കാര്യം പറയട്ടെ.
പണ്ട് ഒരുപാട് അലക്കുകയും കുളിക്കുകയൊക്കെ ചെയ്തിരുന്ന, രാവിലെ കൂട്ടുകൂടി എല്ലാവരും കൂടെ വരും.
ഫ്രണ്ട്സൊക്കെ വരും. പിന്നെ കയറി പോകുന്നത് തന്നെ ഒരു സമയം എടുക്കും കേട്ടോ. അതുപോലെ ഞങ്ങളിവിടെയൊക്കെ എൻജോയ് ചെയ്തിരുന്ന സ്ഥലങ്ങളായിരുന്നു. പക്ഷെ എന്താണ് ഇവിടത്തേക്കൊരവസ്ഥ കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടമായിപ്പോയി. ഒത്തിരി മാറിപ്പോയി. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങോട്ടേക്ക് ഒന്ന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട് ഇവിടെയൊക്കെ. ഈ സ്ഥലമൊക്കെ ഒത്തിരി മാറിപ്പോയി.
ഉമ്മ നോക്കി നിക്കുവാ.
ഇതൊക്കെ ഞാൻ യൂട്യൂബിലിട്ട് ആൾക്കാരനെ അടിക്കും.
ഇതാണ് തോട്.
കണ്ടാ മതി.
അന്നേരം അവരുടെ തോട് വേണ കാണിക്കും.
അത് തന്നെ എൻ്റെ പൊന്നെ.
കിട്ടിയോ കിട്ടിയോ? ഉണ്ടായിരിക്കുന്നു.
ഓടിച്ചില്ല ഓടിച്ചില്ല.
കല്ലെറിയാ.
കൊച്ചു പേടിക്കണ്ട, വെള്ളത്തിൽ കൂടിയാ പോണ പൊക്കോ.
അത് പോയടി. ദേ, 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 ദേ.
ആണ്ടെ ആ പൊത്തി കൂടി നിക്കണ്, പൊത്തില്
പറന്നു പിന്നെ പോത്തില്
ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നു.
കല്ലെടുത്തെറിഞ്ഞു. പറന്നു വരുമോ?
വെള്ളത്തിലാടാ. ഇപ്പൊ അത് പറക്കത്തൊന്നുമില്ല, നിങ്ങൾ ഉപദ്രവിക്കാതെ.
വെള്ളത്തിൽ ഞങ്ങൾ പാമ്പിനെ കണ്ടു കേട്ടോ. ഒരു കുഞ്ഞു പാമ്പ് അതുവഴി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷെ ഇവിടെയൊക്കെ എല്ലാം കാട് പിടിച്ചിരിക്കുന്നതുകൊണ്ട് പാമ്പിനെ കാണാൻ പറ്റൂ കേട്ടോ. ഒത്തിരി ഞങ്ങൾ പോകുന്നപ്പോൾ രണ്ട് പാമ്പിനെ കണ്ടു.
ആ അത് കണ്ടാ പെട്ടെന്ന് പെട്ടെന്ന് പോവാൻ പറഞ്ഞേ.
എന്റെ അമ്മേ,
പെട്ടെന്ന് പോ, വേഗം പോ, വേഗം പോ, ഓടിപ്പോ.
അയ്യോ, ഇടയ്ക്ക് വല്ല പാമ്പ് കാണാൻ എനിക്ക് അതന്നെ വേഗത്തിൽ നടക്കാൻ വേഗം പോവാ.
ആ ഇനിയിപ്പോ കുഴപ്പമില്ല.
ആ പാമ്പ് കണ്ടേ, ഇങ്ങനെ ഇങ്ങനെ പോവാ. ഇതെന്നാ?
പോയി.
ഉടുപ്പന് ഉടുപ്പന് ഉടുപ്പന്.
എന്നതാടാ
വേഗം പോവന്ന്.
എന്താണ് നീ കണ്ട?
അപ്പൂസേ, അവനൊരു മീനിനെ കണ്ടത്.
ദൈവമേ,
അപ്പൂസ് ഇത് പോവില്ല. പക്ഷെ ഇതിന് ഒഴുക്കില്ലേ വെള്ളത്തിന്,
ഇതിങ്ങനെ കെട്ടിക്കിടക്കുന്ന പോലെ ഉണ്ട് ചീത്ത വെള്ളം.
കെട്ടിക്കിടക്കുക.
ഇവിടെ അല്ലായിരുന്നോടി?
അതെ, പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരാറേ ഇല്ലല്ലോ. ദൈവമേ, നിലത്ത് നോക്കി നടക്ക്, പാമ്പെല്ലാം കാണുന്നു.
ഈ സൈഡിലോട്ട് മാറി ഇരുന്നു. ആ അതെ, കൊക്ക് കൊക്ക്. ആ കൊക്കിനെ നോക്കിയാൽ താഴെ പോരുത്, മാറി നിൽക്ക്.
നീർക്കോലി അത് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഒറ്റ കുത്ത്. എന്തോ ആ ഇവിടെ ഫുള്ള് നക്കിച്ചാ. അവിടെ ആരോ മറ്റേ ഇവിടെ മതി, ഇവിടെ ബ്രോ, ഞാനുണ്ട്. നിന്റെ വീട് ഇവിടെയാണോ? ആ കരോട്ടല്ലേ?
ഇവിടെ.
ഹായ് ഗൈസ്, ദേ അപ്പൊ കബഡി ചേച്ചി അവിടെ എന്ത്
പാടം കാണാതെ ഉള്ളേരാ.
ഇത് അടിപൊളിയാ അല്ലേ? നല്ല സീൻ. അവിടെ നിന്നാ പാടത്തിൽ ഇറങ്ങി നിന്നൊരു ഫോട്ടോ എടുക്കും. ഇവിടുത്തെ കാരി എത്ര മീനെ കിട്ടി?
അഞ്ചാറ് പണിയായതും കൂടി അങ്ങ് കാണിക്കാം അങ്ങോട്ട്.
ഇവിടെ വന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തേച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.